നമസ്കാരം. കുമരകത്തെ കുട്ടിക്കച്ചവടത്തിന് കാരണം കടബാധ്യത. കുമരകത്ത് നടന്ന ഞെട്ടിക്കുന്ന സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. കടബാധ്യത തീർക്കാൻ 3 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ 1.5 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ ഇതര സംസ്ഥാന തൊഴിലാളിയായ അച്ഛൻ ശ്രമിക്കുകയായിരുന്നു. അമ്മയുടെ കരുതലാണ് ഈ കച്ചവടം പൊളിച്ചത്. അമ്മയുടെയും നാട്ടുകാരുടെയും ഇടപെടൽ നിർണായകമായെന്ന് പോലീസ് പറയുന്നു. അങ്ങനെയാണ് അച്ഛനെയും ഇടനിലക്കാരനെയും കുഞ്ഞിനെ വാങ്ങാനെത്തിയവരെയും കുമരകം പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയുടെ അച്ഛൻ ആസാം സ്വദേശിയായ കുദ്ദൂസ് അലി എന്ന 25-കാരൻ കുഞ്ഞിനെ 50,000 രൂപയ്ക്ക് വാങ്ങാൻ ശ്രമിച്ച ഉത്തർപ്രദേശ് സ്വദേശികളായ ദാനിഷ് ഖാൻ, അർമാൻ എന്നിവരെയാണ് കുമരകം ഇല്ലിക്കൽ ഭാഗത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിർമ്മാണ തൊഴിലാളിയായ ആസാം സ്വദേശിയാണ് ഭാര്യയുടെ എതിർപ്പ് മറികടന്ന് കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചത്. ഇവർക്ക് 5 വയസ്സുള്ള പെൺകുട്ടിയും 3 മാസം പ്രായമുള്ള ആൺകുട്ടിയുമുണ്ട്. വർഷങ്ങളായി കുമ്മനത്ത് ജോലി ചെയ്യുന്ന ഖുദൂസിന് 1.5 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. ഭാര്യയും കുട്ടികളും 1.5 മാസം മുൻപ് വരെ പെരുമ്പാവൂരിലാണ് താമസിച്ചിരുന്നത്. കുമ്മനത്ത് ബാർബർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന UP സ്വദേശിയായ ഇടനിലക്കാരൻ മുഖേന കുഞ്ഞിനെ വിൽക്കാൻ നീക്കം നടത്തുകയായിരുന്നു. കുട്ടിയുടെ അച്ഛൻ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുന്ന ആളാണ്. സമീപത്ത് താമസിക്കുന്ന മറ്റ് അതിഥി തൊഴിലാളികളിൽ നിന്ന് കടം വാങ്ങിയും ചീട്ടുകളി ലോട്ടറിയും എടുത്തായിരുന്നു പ്രധാന പരിപാടികൾ. കഴിഞ്ഞ 3 മാസമായി കുമ്മനം മടക്കണ്ടയിലുള്ള അഷറിന്റെ വാടക വീട്ടിലാണ് ഇയാളുടെ താമസം. ഈ വീട്ടിൽ മറ്റ് 12 പേർ കൂടി താമസിക്കുന്നുണ്ട്. എല്ലാവരും നിർമ്മാണ തൊഴിലാളികളാണ്. കൂടെ താമസിക്കുന്നവരുടെ ചെലവിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. പിന്നീട് ഭാര്യയും മക്കളെയും ഇയാൾ ഇവിടെ എത്തിച്ചെങ്കിലും അവരുടെ ചെലവുകൾ നോക്കിയിരുന്നതും മറ്റുള്ളവരായിരുന്നു. പലരിൽ നിന്നും പണം കടം വാങ്ങിയിരുന്നു. കടം കൊടുത്തവർ പ്രശ്നമുണ്ടാക്കുമെന്നതിനാലാണ് കുഞ്ഞിനെ വിറ്റ് പണം വീടാൻ ഇയാൾ തീരുമാനമെടുക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ ബാർബർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന UP സ്വദേശിയായ ദാനിഷ് ഖാനാണ് കുഞ്ഞിനെ വാങ്ങാനെത്തിയത്. കുട്ടിയുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ 12 പേരടങ്ങുന്ന സംഘമാണ് കുമ്മനത്തെ വീട്ടിൽ താമസിക്കുന്നത്. കുട്ടിയുടെ അമ്മ ഒഴികെയുള്ളവർ ജോലിക്ക് പോയപ്പോൾ 2 പേർ കുട്ടിയെ ആവശ്യപ്പെട്ടെത്തിയെങ്കിലും നൽകിയില്ല. ഈ വിവരം ഇവർ കുട്ടിയുടെ അച്ഛൻ ജോലി ചെയ്യുന്ന വാർഡ് മെമ്പർ പുഷ്ട്ര തൽഹത്തിനെ അറിയിച്ചു. ഇതോടെ കരാറുകാരൻ ഇക്കാര്യം പോലീസിൽ അറിയിക്കുകയായിരുന്നു. കുട്ടിയെ ലഭിക്കുന്നതിനായി UP സ്വദേശി 1000 രൂപ ഖുദ്ദൂസ് അലിയെ ഏൽപ്പിച്ചിരുന്നു. UP സ്വദേശിക്ക് 3 പെൺകുട്ടികളാണുള്ളത്. ആൺകുട്ടികൾ ഇല്ലാത്തതിനാലാണ് ഇയാൾ കുട്ടിയെ വാങ്ങാനെത്തിയത്. ഇതിന്റെ ഭാഗമായി UP-യിൽ നിന്ന് ഇയാളുടെ ഭാര്യയെയും മറ്റു മക്കളെയും കോട്ടയത്ത് എത്തിച്ചിരുന്നു. ഇന്നലെ രാവിലെ തന്നെ കുഞ്ഞിനെ വാങ്ങാൻ അർമാൻ എത്തി. ഇയാൾ ഈരാറ്റുപേട്ടയിലാണ് ജോലി ചെയ്യുന്നത്. നേരത്തെ 2 തവണ ഇവർ ആൺകുഞ്ഞിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവസാന നിമിഷം പാളിയിരുന്നു. അതിനാൽ ഇത്തവണ കൂടുതൽ ശ്രദ്ധയോടെയും രഹസ്യ സ്വഭാവത്തോടെയുമായിരുന്നു നീക്കങ്ങൾ. രാവിലെ വീട്ടിലെത്തി പിതാവിനെ കണ്ട് ബാക്കി പണം കൈമാറി കുട്ടിയുമായി പോകാനായിരുന്നു ലക്ഷ്യം.
അസം സ്വദേശികളിൽ നിന്ന് വിവരം ലഭിച്ച അൻസിൽ, പഞ്ചായത്ത് അംഗം ബുഷ്ര അൽഥഖ്, മുൻ പഞ്ചായത്ത് അംഗം തൽഹത്ത് അയ്യൻകോയിക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരും പോലീസും വീട്ടിലെത്തി കുഞ്ഞിന്റെ പിതാവിനെ രാവിലെ തന്നെ പിടികൂടി. വീട് വാടകയ്ക്ക് നൽകിയ അഷ്റഫും ഇവർക്കൊപ്പം നിന്നു. കുഞ്ഞിന്റെ പിതാവിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാടക വീടിന് തൊട്ടടുത്തുള്ള ബാർബർ ഷോപ്പിൽ നിന്ന് ദാനിഷിനെ പിടികൂടിയത്. അർമാൻ പ്രദേശത്തുണ്ടെന്ന് ഇയാൾ മൊഴി നൽകിയെങ്കിലും അപ്പോൾ കണ്ടുകിട്ടിയില്ല. ഇതിനിടെ സംഭവ സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്റർ മാറി വഴിയരികിൽ നിന്ന് അർമാനെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. കുഞ്ഞിനെ കാണാതായി മോഹ്റ ദാനിഷും അർമാനും ശനിയാഴ്ച കുമ്മനത്തെ വീട്ടിലെത്തി. എന്നാൽ അമ്മയുടെ എതിർപ്പിനെ തുടർന്ന് ഇവർ തിരികെ മടങ്ങി. സമീപം താമസിക്കുന്ന തൊഴിലാളികൾ ജോലിക്ക് പോയ ശേഷം ഇന്നലെ രാവിലെ കുട്ടിയെ കൊണ്ടുപോകാൻ എത്തണമെന്ന് പിതാവ് പറയുന്നത് അമ്മ ഇതിനിടയിൽ കേട്ടു. ഉടൻ അന്യ സംസ്ഥാന തൊഴിലാളികളായ അർഷാദ് ഹക്ക്, ഷെറഫ് ഹമീദ് എന്നിവരെ വിവരം അറിയിച്ചു. ഇവരിൽ നിന്ന് ഇക്കാര്യം അറിഞ്ഞ കോൺട്രാക്ടർ കുമ്മനം സ്വദേശി അൻസിൽ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥനെയും അറിയിച്ചു. തുടർന്ന് പോലീസ് അൻസിലിനെ ബന്ധപ്പെടുകയും സ്ഥലത്തെത്തുകയുമായിരുന്നു.